എടാ ടീം ലാവാ, എടാ ടീം ലാവല്ലേടാ. ഇരുന്നൂറ് ഡയമണ്ടിൻ്റെ എന്താണെന്ന് വെച്ചാൽ തരാം, പൊയ്യാണ്ട. ടോപ്പ് കില്ല് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. നാൽപ്പത്തെട്ട് പേരുണ്ട്. ഒരാളെന്തോ ഓഫ്ലൈനായി, അപ്പം നാൽപ്പത്തേഴ് പേരുണ്ട്. എടാ നോക്കട്ടെ നോക്കട്ടെ, ടോപ്പില്ലാണ് ടോപ്പില്ലാണ്. കില്ലെടുത്ത് ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ. വൈറസ് ചത്ത്. ഓട്ടോ റിവ്യൂ ഉണ്ടല്ലോ, ഇതുണ്ട്. റയാൻ നാല് കില്ല്, റയാൻ നാല് കില്ല്. ഓട്ടോ റിവ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ട്, ആരും പേടിക്കണ്ട. ആറ് കില്ല് ടി എൽ ടോം, ആറ് കില്ല്, ഏഴ് കില്ലെടുത്തു ടി എൽ ടോം. നാലിലെടുത്ത് എട്ടിൽ തന്നെ എനിക്കറിഞ്ഞൂടാ, ചിലപ്പോൾ ഇവൻ കൊണ്ട് പത്ത് കില്ല്. ഇനി പതിനെട്ട് പേരൂടെ, പതിനെട്ട് പേരൂടെ. ഒരു മൂന്ന് കില്ല്. I am no script. ആറില്ല ആറില്ല ആറില്ല. പറ്റും പറ്റും വിചാരിച്ചാൽ പറ്റും. പതിനാല് പേരുണ്ട്. ഗണേശൻ ടോപ്പിലിരുന്ന് ബുയ്യ അടിക്കാനുള്ള പരിപാടി. ബുയ്യ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. O P one kill, D S K prime one kill, Mario അഞ്ച് കില്ല്, അങ്ങനെയൊക്കെ ഉള്ളവർ പറ്റും. ആ ടോമും പന്ത്രണ്ട് കില്ലെടുത്തിട്ടുണ്ട്. ആ ആരിലും ടോമേ അടിക്കണം. ഓക്കെ, സെക്കൻഡ് ഇവരാണ്. അവിടെ ഇനി ഒമ്പത് പേരൂടെ, ഒമ്പത് പേരൂടെ. പൊന്നു hi hi hi. T L Tom ഒന്ന് അടിച്ചിട്ടുണ്ട്. അറിഞ്ഞൂടാ. മാരിയോ എട്ടില്ല. അവിടെ ഇനി നാല് പേരൂടെ നോക്കട്ടെ. അവിടെ ചത്താ ടി എൽ ടോം ചത്തോ? വേറെ ആരും എടുത്തില്ലെങ്കിൽ അവന് കൊടുക്കുക. ഇവനും കിട്ടത്തില്ല, ഇവനെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും അവൻ തന്നെ ഉണ്ടോ. ഒമ്പത് ഇല്ല, ഫേക്കായ ഒമ്പത് ഇല്ല. സോറി, ഞാൻ മൂഞ്ചി. കുഴപ്പമില്ല കുഴപ്പമില്ല. അവിടെ അടുത്തതിന് ട്രൈ. മൂഞ്ചി. D S K hi bro. ആ കാര്യമില്ല, കുഴപ്പമില്ല. Nice game play. കുറച്ചുകൂടെ കില്ലെടുത്തിരുന്നേ കൊള്ളായിരുന്നു. I D താ, I D താ, ഇൻവൈറ്റ് ആക്കാം. വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക് വെയിറ്റ് ആക്ക്. ഓക്കെ ഓക്കെ ഓക്കെ. എടാ ടീം ലാവാ, എടാ ടീം ലാവല്ലേടാ, ടീം ലാവല്ലേ. ഇവനെന്തിനാ ഇരുന്നൂറ് ഡയമണ്ടിൻ്റെ ഇമോട്ട് എന്തിനാ?
ഞാൻ ചോദിക്കട്ടെ, അവന് വേണോന്ന് ചോദിക്കട്ടെ. അത് ടി എൽ ടോം ഒന്ന് അക്സെപ്റ്റ് ചെയ്യേ. ആ എന്നെങ്കിൽ വേണ്ട ബ്രോ, വേറെ ആർക്കെങ്കിലും കൊടുത്തോ ബ്രോ. അത്രേ ഉള്ളൂ ബ്രോ, നല്ല മനസ്സ് പ്ലീസ്. എടാ ആരായിരുന്നു സെക്കൻഡ് ആരായിരുന്നു? എടാ ആ ഇവൻ തന്നെ, ഇവൻ തന്നെ. ഇടണം. എടാ റിക്വസ്റ്റ് ഇട്ടു. പ്രൈം അഞ്ചാണ്, ഒരു പിടിയില്ല, അറിഞ്ഞൂടാ വേണോ വേണ്ടേ. ആ ഫേക്ക് റായി വന്നു, ഫേക്ക് റായി വന്നു. ആ, സംസാരിക്കട്ടെ, ഞങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യട്ടെ, ഡിസ്കസ് ചെയ്യട്ടെ. എടാ അവനും വേണ്ട, അവനും വേണ്ട. എടാ തേർഡ് ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ, തേർഡ് ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒന്നുകൂടെ നടത്തണം, റിവൈൻഡ് ആക്കി നോക്കട്ടെ. എന്ത് പാവം. ഓക്കെ, ബോസ് നാലിലെടുത്തുണ്ട്. ബുയ്യ കാര്യമില്ല, ബുയ്യ കാര്യമില്ല.